ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? ചർമ്മത്തിനകത്തുണ്ടാകുന്ന പാടും നിറക്കുറവും ഒക്കെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. അതൊക്കെ മാറ്റി ചർമ്മത്തിനൊരു തിളക്കം നൽകാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊറിയക്കാരായാലും ജപ്പാനീസുകാരായാലും അവരുടെ ചർമ്മം ചെറുപ്പമാക്കി നിർത്താനും തിളക്കത്തോടുകൂടി നിലനിർത്താനും അവർ ചെയ്യുന്ന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ള ക്രീമുകളൊക്കെ അവരുടെ സ്കിൻ കെയറിനകത്ത് അവർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ആ ഒരു ക്രീമൊക്കെ മേടിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ പോക്കറ്റ് തന്നെ കീറിപ്പോവും. അത്രയ്ക്ക് നല്ല എക്സ്പെൻസീവാണ് അവരുപയോഗിക്കുന്ന വൈറ്റനിങ് ക്രീം ആയാലും സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കുന്ന പല പ്രോഡക്റ്റുകളാണെങ്കിലും. അതൊക്കെ മേടിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ തികയത്തില്ല മക്കളെ. അപ്പം നമ്മൾക്ക് എപ്പോഴും നമ്മുടെ സ്കിൻ അവരെ പോലെ ആക്കിയെടുക്കാൻ, അതായത് കൊറിയക്കാരെ പോലെ ആയാലും ജപ്പാനീസുകാരെ പോലെ ആക്കിയെടുക്കാനായിട്ടൊക്കെ നമുക്ക് സഹായിക്കുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇതാ ഈ പറയുന്ന മാർഗത്തിലൂടെ സാധിക്കും. വെറും ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റം കിട്ടണമെന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിൻ ഗ്ലാസ് സ്കിൻ പോലെ ആക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം, അതായത് നമ്മുടെ സ്കിൻ നല്ല പോലെ നിറം വെച്ചിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. നമ്മളെപ്പോഴും നോക്കിക്കാണുന്നത് ആരുടെ സ്കിന്നാണ്? കൊറിയക്കാരുടെ ആണെങ്കിലും ജപ്പാനീസുകാരുടെ ആണെങ്കിലും ഒക്കെ സ്കിന്നെ കൂടാതെ സെലിബ്രിറ്റികളുടെയൊക്കെ സ്കിന്ന് അതുപോലെ ആക്കാനായിട്ട് നല്ല പോലെ പണം ചെലവാക്കേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യം ചെയ്ത് അതേപോലുള്ള സ്കിന്നാക്കി എടുക്കാൻ സാധിക്കും. ഈ പറയുന്ന നാച്ചുറൽ കാര്യം ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് കണ്ട് നിങ്ങൾ ഷോക്കാകും. അത്രയ്ക്ക് നല്ല മാറ്റം നൽകുന്ന സംഭവമാണ്. ഈ ജെല്ല് നൈറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഫേസ് നല്ല പോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന സെറം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ സെറം ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇത് ഉപയോഗിച്ചാലും മതിയാകും. ചില ആൾക്കാർ സ്കിൻ കെയറിനകത്ത് സ്കിൻ കെയറിനകത്ത് സെറം യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് സെറം യൂസ് ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഉപയോഗിച്ചാലും മതി. ഇട്ടതിന് ശേഷം ചെറിയ രീതിയിലൊരു മസാജ് ചെയ്തതിന് ശേഷം സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടുക. അതായത് നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ മുഖം കഴുകിയതിന് ശേഷം സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. വെള്ളം കഴുകുമ്പോൾ തന്നെ നിങ്ങൾ മുഖത്ത് കഴുകുമ്പോൾ തന്നെ രാവിലത്തെ ആ ഒരു തിളക്കം നിങ്ങളുടെ ചർമ്മത്തിന് കാണാം. എന്തായാലും സമയം കളയണ്ട, നമുക്കത് ചെയ്തിട്ടുള്ള റിസൾട്ടും അതിനെന്താണ് വേണ്ടതെന്നൊക്കെയുള്ളത് കണ്ടു നോക്കാം. അതിലേക്ക് പോകാം.
വൈറ്റനിങ് ക്രീം തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് നമുക്ക് വേണ്ടത്. ഡ്രൈ ആയിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ പരിസരത്തൊക്കെ ശംഖുപുഷ്പം നീല കളറിലുണ്ടെങ്കിൽ അതെടുക്കണേ കേട്ടോ. ഇപ്പം എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഡ്രൈ ആയിട്ടുള്ളത് എടുത്തിരിക്കുന്നത്. ഒരു നാലെണ്ണം മതിയാകും. അങ്ങനെ നാലെണ്ണം ചേർത്തിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂ നമ്മുടെ സ്കിൻ ടോൺ നല്ല പോലെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. കൂടുതലും അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നൽകുന്നതാണ്.
ഇനി അര കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താലോ. എന്തായാലും ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. തീ കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ കളറൊക്കെ ശംഖുപുഷ്പത്തിന് ഇറങ്ങിയിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് ടേബിൾ സ്പൂണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കളറ് കണ്ടോ, അടിപൊളിയാണ് ഈ സംഭവം കേട്ടോ. ഇനി നമുക്ക് വൈറ്റനിങ് ക്രീം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു table spoon aloe vera gel ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കാനും ഒക്കെ ഗ്ലിസറിൽ നിന്ന് സാധിക്കും. അര ടേബിൾ സ്പൂണാണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ ആ ഒരു സംഭവം വേണം. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കാം. മിക്സ് ആക്കുന്നതിനനുസരിച്ച് അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഒരു ക്രീം പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അങ്ങനെ നമ്മുടെ വൈറ്റനിങ് ക്രീം റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇതാ ജെല്ലി ആയിട്ട് മാറും കേട്ടോ. എന്തായാലും ഞാൻ കുറച്ചുകൂടെ ഒന്ന് മിക്സ് ആക്കട്ടെ. നിങ്ങളെ കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇത് കണ്ടോ നമ്മുടെ സംഭവം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. എന്തായാലും ഞാൻ എൻ്റെ കയ്യിലേക്കൊന്ന് ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കാം. കുറച്ചിടുകയാണ്. അങ്ങനെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് നമ്മളിപ്പം ഫേസിലിടുന്നതിന് മുന്നേ ഫേസ് നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്തൊരു പത്ത് മിനിറ്റ് നമ്മൾ ഇട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടുക. നിങ്ങൾ രാത്രിയിലല്ലേ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇട്ട് കൊടുത്തപ്പോൾ തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ നിങ്ങൾ കണ്ടോ. എന്തായാലും ഫേസിലേക്കും ഇട്ട് കാണി ഇട്ട് കാണിക്കാം.
ഈ കളറ് കാണുമ്പോൾ തന്നെ അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കളറ്. നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾ എപ്പോഴും ഇടുന്ന സമയത്ത് മുകളിലോട്ടായിരിക്കണം ഏതൊരു ക്രീമായാലും ഇട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റിന് ശേഷം നോക്കാം. ഓക്കെ, രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. സ്കിന്നിൻ്റെ ഗ്ലോ നിങ്ങൾ കണ്ടോ? ഈ ഒരു സ്കിന്നും ഈ സ്കിന്നും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഈ സംഭവം നിസ്സാരക്കാരനല്ല മക്കളെ, അടിപൊളിയാണ്. ചെയ്ത് നോക്ക്, റിസൾട്ട് നൂറ് ശതമാനമാണ്. എങ്ങനെയാണ് ജെൽ തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒക്കെ കണ്ടല്ലോ. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഇത് ഉപയോഗിച്ചുള്ള റിസൾട്ട് വന്ന് പറയണേ. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ വന്ന് ചോദിക്കും, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.